ഇതാ ഇവനെ കൊണ്ടുവച്ചിട്ട് ദിവസങ്ങളായി, ഒരു 3-4 ദിവസമായിട്ടോ. ഈ ഒരു പൂക്കളൊക്കെ പിന്നീടാണ് വിരിഞ്ഞത്. മുട്ടുണ്ടായിരുന്നു, പക്ഷെ പൂവൊന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഇതുവരെ ഒരു വാട്ടോ കോട്ടങ്ങളോ ഒന്നും ഇല്ലാതെ ഇരിക്കുക കേട്ടോ. ഞാനിങ്ങനെ വെള്ളത്തിലാക്കി ഇങ്ങനെ വെച്ചിരുന്നതാണ്. എനിക്ക് നടാനുള്ള സമയം കിട്ടിയില്ല. നിങ്ങൾക്കറിയാലോ, വീട് നോക്കാനുള്ള തിരക്കും പിന്നെ ഒതുക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആട്ടോ ഞാൻ ആർക്കും കമൻസിനോ അല്ലെങ്കിൽ മെസ്സേജിനൊന്നും റിപ്ലൈ തരാൻ പോലും പറ്റാത്തത്. ഇതൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേക്ക് എല്ലാ പഴയതുപോലെ എല്ലാവർക്കും മെസ്സേജ് അയക്കാനായാലും കമൻറ്റ് ചെയ്യാനും ഒക്കെ വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇതാ സംഗീ ശാലും കൂടെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരിങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അവർ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിട്ടോ. ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, കുഞ്ഞിനെ കൊണ്ട് അധികം ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെയാണല്ലോ എല്ലാം ചെയ്യുന്നത്. അവരിപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് പോയിട്ട് പിന്നെ അവർ വന്നതായിട്ടോ. എനിക്ക് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇനിയും മാറ്റാനും എടുക്കാനും ഒക്കെ ഉണ്ട്. ഓരോ റൂമിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. അന്ന് അവളുമാർ കുറേ തുണികളൊക്കെ മടക്കിയൊക്കെ ഒരു റൂമൊന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. ഇനിയും കിടക്കാണ് സാധനങ്ങളൊക്കെ, അടുക്കളയിലായാലും നമുക്ക് റൂമിലായാലും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി ഒതുക്കിയാലും ഞങ്ങൾ മൂന്നുപേരും കൂടെ വെക്കാമെന്നും പറഞ്ഞിട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു റോസ നമ്മൾ അന്ന് വീട് നോക്കാൻ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ കൊണ്ടുവച്ചിരുന്നതാണ്, എനിക്ക് സമയം കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ആണെങ്കിൽ ഈ ഒരു ചെവിടിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ നടുന്ന ആ ഒരു ഭാഗത്തിൻ്റെ ആ ഒരു മേൽത്തൊലി കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിളിക്കും കേട്ടോ. ഇല്ലെങ്കിൽ അത് ഇങ്ങനെ പൊട്ടി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര താമസമാണ് വേരൊക്കെ വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കിളിക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഉണങ്ങി പോവുമല്ലോ, ഈ ഒരു കമ്പൊക്കെ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് അതിൻ്റെ അടിവശത്ത് ഇങ്ങനെ കറ്റാർവാഴ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ അതിനകത്ത് കുത്തിയിട്ട് നമ്മൾ നടുവാണെങ്കിൽ കുറച്ച് ആ ഒരു ജലാംശം ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അത് ഉണങ്ങി പോകത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാട്ടോ നടുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊട്ടി കിളിക്കും. ചിലതൊക്കെ നമ്മൾ റോസാ കമ്പൊക്കെ കൊണ്ടുവച്ചാൽ കിളിക്കത്തേ ഇല്ല, ഭയങ്കര പാടാണ് കിളിച്ച് വന്ന് വരാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് കിട്ടുന്ന ഒരു 2 കമ്പെങ്കിലും കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെയാട്ടോ വെക്കുന്നത്. പക്ഷേ അങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് കിളിക്കുകയും ചെയ്യും, ഒരുപാടൊന്നും ചീത്തയായി പോകത്തുമില്ല. ഇനി എന്തായാലും നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത് വരെ എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ. ചട്ടിയിലാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തുകൊണ്ട് പോകാമല്ലോ. അതുകൊണ്ട് ഞാൻ ചട്ടിയിലാണ് നട്ട് വെക്കുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പച്ചക്കറിയൊക്കെ വീട്ടിലായാലും നട്ടു വെക്കാനായാലും ചെടികളായാലും ഒക്കെ ഇഷ്ടമാണ്. ഒരു വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ കുറച്ച് ഒരുപാടങ്ങ് പുരയിടങ്ങളൊന്നും ഇല്ലേലും കുറച്ച് പുരയിടമൊക്കെ വേണമെന്നൊരാഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരു സൈഡിലോട്ടൊക്കെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നട്ടുപിടിപ്പിക്കണം. പിന്നെ കുറച്ച് ഫ്രണ്ടിലായിട്ടൊക്കെ ഇങ്ങനെ പൂന്തോട്ടം പോലെ ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെ വെച്ച് ഇങ്ങനെ പൂവൊക്കെ ഉള്ളതും അതേപോലെ കായ്ഫലം കിട്ടുന്നതായാലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ച് വസ്തുവൊക്കെ വാങ്ങിച്ച് വീട് വെക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊരു ആഗ്രഹങ്ങളുണ്ട്. അത് സഫലമാക്കി എടുക്കണം. നടക്കുമായിരിക്കാമല്ലേ. അപ്പോൾ ഇതാ റോസയൊക്കെ നട്ടു. ഇതിനി ഒരു സൈഡിലോട്ടെങ്ങാനും വെക്കാം കേട്ടോ. 2 ദിവസം കഴിയുമ്പോൾ എന്തായാലും നമ്മൾ പോവുമല്ലോ. അപ്പോൾ അതുവരെ എന്തായാലും ഇവ ഇവിടെ ഇരിക്കട്ടെ. പോകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടിയിലൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ചീത്തയായി പോവുമോ എന്തോ അറിയില്ല. അങ്ങനെ ഇതാ മഴവെള്ളം നിറയെ വീണി വീണിങ്ങനെ ഇരിക്കല്ലേ. മഴ തോരുന്നേ ഇല്ല കേട്ടോ. ഇങ്ങനെ മഴയാണ്. ഇനി നമ്മൾ പോകുന്ന സമയത്ത് മഴയാണെങ്കിൽ വണ്ടിയിലൊക്കെ സാധനങ്ങളും വെച്ചുകൊണ്ട് എങ്ങനെ പോകുമോ എന്തോ. മൊത്തവും നനയെടുക്കുകയും അതും കയറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. ഇപ്പം വെള്ളം വീഴുന്ന സമയത്ത് ഞങ്ങൾ ബക്കറ്റൊക്കെ കൊണ്ടുവന്ന് അവിടെ വെക്കും കേട്ടോ സൈഡിൽ. എന്നിട്ട് നിറയെ വെള്ളം കിട്ടും. അങ്ങനെയാണ് ഈ ബാത്റൂമിൽ പോകാനായാലും തുണി കഴുകാനൊക്കെ എടുക്കുന്നത്. പിന്നെ ഇതാ വൈകുന്നേരം നമുക്ക് കറി വെക്കാനുള്ള ഒരുക്കാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ ഈ പറങ്ങാണ്ടിയില്ലേ, അത് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ അയ്യത്തൊക്കെ കിടക്കത്തില്ലേ, പുരയിടത്തൊക്കെ ഇങ്ങനെ ഉണക്ക സമയത്തൊക്കെ വീണിങ്ങനെ കിടന്നിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഇത് പൊട്ടി ഇങ്ങനെ കിളിർത്ത് വരും. ആ ഒരു കിളിർപ്പാണ് അത്. കൊണ്ടുവന്നിട്ട് ദിവസങ്ങളായി. അമ്മ എനിക്ക് കൊടുത്തു വിട്ട കേട്ടോ തീയൽ വെക്കാനെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാനാണെങ്കിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെച്ച് പിന്നെ നമ്മൾ വീട് നോക്കാൻ വേണ്ടിയുള്ള നടത്തമായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ എനിക്കതൊന്നും കറി വെക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് കളറ് മാറിയിട്ടുണ്ടായിരുന്നു. നല്ല ഡാർക്ക് ഗ്രീൻ പോലെ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. അത് കളറ് ചേഞ്ച് ആയതുകൊണ്ടാണ് ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് പോലെ ആവുന്നത്. അപ്പോൾ അതിനകത്ത് കറയുള്ളത് കൊണ്ട് ഞാൻ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഇത് ഇട്ട് വെച്ചിട്ട് കുറേ നേരം ആയതുകൊണ്ടാണ് ആ ഒരു കളറ് വന്നത്. കുറച്ച് നേരം ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് ഞാനിത് കുക്കറിനകത്ത് വെച്ച് വേവിക്കണമെന്നില്ല കേട്ടോ. നമ്മളല്ലാണ്ട് വേവിച്ചെടുത്താൽ മതി. എനിക്കിത് പെട്ടെന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിനകത്തോട്ട് വെച്ച്. ഇത് കുക്കറിനകത്ത് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രമേ അടിച്ചെടുക്കുന്നുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇത്തിരി ഒന്ന് വേവ് കൂടുതലാണ്. പിന്നെ ഇതാ ആ ഒരു സമയം കൊണ്ട് പിന്നെ ഉള്ളി വഴറ്റാനുള്ള ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ഇതിന് മുന്നേ നമ്മൾ തേങ്ങ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഞാൻ നേരത്തെ വറുത്തങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കറിക്ക് ആവശ്യം തീയൽ വെക്കാനല്ലേ. അതിനകത്ത് പിന്നെ വേറെ ഒന്നും ഞാൻ ചേർത്തിയൊന്നുമില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. വേറെ ഒന്നും ചേർത്തില്ല കേട്ടോ. എന്നിട്ട് അത് തേങ്ങ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണെങ്കിൽ ഉള്ളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ ഇങ്ങനെ നമ്മൾ ഈ ക്യൂബ്സാക്കി അരിയുമല്ലോ ഇച്ചിരി കനത്തിന്, അങ്ങനെയാണ് അരിഞ്ഞേക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ മിക്സി കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഞാൻ ബുള്ളറ്റ് മിക്സിയിലാണ് ഇപ്പോൾ അരയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് പൊടിക്കാനായാലും ചതയ്ക്കാനായാലും അരയ്ക്കാനും ഒക്കെ എടുക്കാം. പിന്നെ ഈ അരി ആട്ടാൻ അങ്ങനെയൊന്നും പറ്റത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. അരിയുള്ള സാധനങ്ങൾ അങ്ങനെയൊന്നും അരച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അല്ലാതുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു പോകും, കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഇതിനകത്താണ് അരച്ചെടുക്കുന്നത്. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ബുള്ളറ്റ് മിക്സി എങ്ങനെയുണ്ടെന്ന്. അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഇത്രയും ദിവസമായിട്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല. നമ്മളന്ന് ഓൺലൈൻ മേടിച്ചാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. വേണ്ടുന്നവർക്ക് ആ ലിങ്കിൽ കയറിയാൽ നമുക്ക് ആ ഒരു ഐറ്റം കാണാൻ പറ്റും കേട്ടോ. ഇപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്, നോക്കി മേടിച്ചത്. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇതാ കറിക്ക് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ തേങ്ങാക്കൊത്ത കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് അരിഞ്ഞെടുത്തോണ്ട് കുറച്ചേ എടുത്തോളും. നല്ല ഉണക്ക തേങ്ങ ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, എരിവില്ലാത്തയാണ് എടുക്കുന്നത്. ഇവിടെ കുഞ്ഞിനും ശാലുവിനും ഒട്ടും പറ്റത്തില്ല എരിവ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് മുളക് പൊടിയൊക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് വെന്ത് വരുന്നവരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കാം, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ ഉപ്പിട്ട് ഇളക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതാ അതൊന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ അരച്ച് വെച്ചിരുന്ന അരപ്പും പിന്നെ അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കി ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരുന്ന ഐറ്റം കൂടി ഇതിനകത്ത് തട്ടിയിട്ട് നല്ല രീതിയിൽ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി ഒരുവിധം റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് കുക്കറിനകത്ത് വേവിക്കാൻ ഞാൻ പറയത്തില്ല. കുക്കറിനകത്ത് വേവിക്കുന്നതിനേക്കാളും നമ്മൾ ഡയറക്റ്റ് ഇതിനകത്ത് ഇട്ട് വേവിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇപ്പം നമ്മൾ അരപ്പ് ചേർത്ത് നല്ല കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കലക്കി വെച്ചിട്ട് അതിനകത്തോട്ട് ഈ പറങ്ങാണ്ടിയുടെ കുരുപ്പുണ്ടല്ലോ അതും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടെ നോക്കിയിട്ട് ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച ഗരം മസാല ആയതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പം ഗരം മസാലയും കൂടി ഇട്ട് ഇളക്കി നല്ല രീതിയിൽ അടച്ച് വെച്ച് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒന്ന് കുക്കായി വരുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പറയുകയും വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അമ്മ പറഞ്ഞു തന്നത് അതേ രീതിയിൽ വെച്ചതാണ്. പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വെള്ളം കോരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. കുറച്ച് പാത്രങ്ങളിലൊക്കെ കോരി വെക്കാം. രാത്രിയിലൊക്കെ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ പിന്നെ നമ്മൾ പുറത്ത് പോയി കോരാനൊക്കെ പാടാണല്ലോ, ഇരുട്ടും കൂടെ ആണ്. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ആ എലിയെ കണ്ടോ, വലിയ എലിയാണ് ഇത്. അത്ര വലിപ്പമല്ല, ഇതിലും വലുതാണ് ഇനി ഇവിടെ ഉള്ളത് കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര ശല്യമാണ്. നമ്മളെ പെട്ടെന്ന് നമ്മൾ അങ്ങോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും വന്ന് ചാടി നമ്മുടെ മുന്നിൽ വീഴുന്നത്. നമ്മൾ ശരിക്കും പേടിച്ചു പോകും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഇത് കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ സഹിക്കണമല്ലോ, അതുവരെ സഹിക്കാം, അല്ലാതെ പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ. അങ്ങനെ ഇതാ വൈകിട്ടല്ല രാത്രിയിൽ ഞങ്ങൾക്ക് ഇന്ന് ചോറാണ്. ചോറ് എന്തെന്ന് വെച്ചാൽ നമ്മളങ്ങനെ കഴിക്കാറില്ലല്ലോ. ഇന്ന് വീട്ടിൽ നിന്ന് വന്നപ്പോൾ അനിയത്തിമാർ വന്നപ്പോൾ അവരുടെ കയ്യിൽ ചോറ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ചോറും ചക്ക വേവിച്ചതും കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചമ്മന്തിയൊക്കെ അരച്ചാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാൻ അവിടുന്ന് കറിയൊന്നും ആയിട്ടില്ലായിരുന്നു, ഇവർ പെട്ടെന്ന് ഇറങ്ങിയായിരുന്നു. അപ്പം കറിയൊക്കെ ആയി വരുന്നതേ ഉള്ളായിരുന്നു. അന്നേരം പിന്നെ അതൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് സമയം പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ചോറും ചക്കയും മാത്രമാണ് കേട്ടോ കൊടുത്തു വിട്ടത്. പിന്നെ ഞങ്ങൾ തീയലും കൂടെ ആക്കിയപ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ ആയാലും അടിപൊളിയാണ്. അപ്പോൾ എന്താ കുഞ്ഞൻ അനിയത്തിമാർക്കെല്ലാം വാരി കൊടുക്കുകയാണ്, എനിക്കും തരും കേട്ടോ വാരി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതാ ഓരോ സൈഡിൽ നിന്ന് അടുത്തത് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് കഴുകിയിട്ട തുണികളാട്ടോ. ഇന്നല്ല 2 ദിവസമായിട്ട് ഇങ്ങനെ തുണി കഴുകൊക്കെയാണ്. ചെറുതായിട്ട് ഇത് അഴുക്കായി കിടന്നതെല്ലാം ഒരുമിച്ച് കഴുകിയിടുകയാണ്. കാരണം അവിടെയൊക്കെ നമ്മൾ പോകുന്നിടത്ത് ഇതുകൊണ്ട് അലക്കുകല്ലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ കഴുകിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്കിപ്പം വാഷിംഗ് മെഷീൻ ഇല്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ് തുണി കഴുകുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് കുറേ തുണികളൊക്കെ അഴുക്കായി ഒരു വട്ടമൊക്കെ ഇട്ട തുണികളെല്ലാം കഴുകി വെച്ച് ഉണക്കി മടക്കി അങ്ങ് വെക്കുവാണെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മൾ എല്ലാം ഒതുക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവില്ല, തുണി കഴുകാനൊന്നും സമയം കിട്ടത്തുമില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം ടെൻഷനുണ്ട്. പിന്നെ പതിയെ കൊണ്ടൊരു വാഷിംഗ് മെഷീൻ മേടിക്കാന്നുള്ളൊരു പ്ലാനുണ്ട്. പിന്നെ നമ്മൾ അലക്കലിൻ്റെ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, അവരത് ശരിയാക്കി തരുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ പോയി കഴിഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ നോക്കാം. കുറച്ച് നേരം ഞങ്ങളങ്ങനെ ഇരുന്ന് നമ്മൾ തുണിയെല്ലാം മടക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഒരു കാപ്പി ഇട്ട് കുടിച്ചാലോ എന്ന്. അങ്ങനെ ഇതാ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. ഇതാ ഇത് അൽബൂരിയും പിന്നെ മുറുക്കുമായിരുന്നു കേട്ടോ. ഇത് ചിറ്റ വന്നിട്ടുണ്ടായിരുന്നു മധുരയിൽ നിന്ന്. അപ്പോൾ ഇങ്ങോട്ട് ആൾ വന്നിട്ടില്ല. അപ്പോൾ അവളുമാർ വന്നപ്പോൾ അവളുമാരുടെ കയ്യിൽ കൊടുത്തു വിട്ട കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇതാ നാലുപേരും കൂടി ഇരുന്ന് കാപ്പിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇതാ അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മുറുക്കാട്ടോ അവിടുത്തെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഉരുണ്ടിരിക്കുന്ന ടൈപ്പ് മുറുക്കുണ്ട്, അടിപൊളിയാണ്. അതും ഇഷ്ടമാണ്, ഇതും കൊള്ളാം, അടിപൊളിയാണ്. പിന്നെ അൽബൂരി അവിടുത്തെ കിടു ടേസ്റ്റ് ആട്ടോ. ഞാൻ ഒറ്റ ഇരിപ്പിന് ഒരു പാക്കറ്റ് തീർക്കും. പക്ഷേ ഇവിടുത്തെ എനിക്ക് ഞാൻ ഒരെണ്ണം പോലും എടുക്കത്തില്ല, എനിക്ക് ഇഷ്ടമല്ല. അതേപോലെ തന്നെ അവിടുത്തെ മിച്ചറും അടിപൊളി ടേസ്റ്റ് ആട്ടോ. നൈസായിട്ട് കുനുകുനുത്ത മിച്ചറാണ്, അടിപൊളിയാണ്, ടേസ്റ്റിലും അടിപൊളിയാണ്. നിങ്ങളാരെങ്കിലും അങ്ങനത്തെ മിച്ചർ കഴിച്ചിട്ടുണ്ടോ? അതായത് തമിഴ്നാട്ടിലെ മിച്ചർ ആ ഒരു ഞാൻ പറഞ്ഞ ടൈപ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ, ബൈ, സീ.